ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം ശ്രീമഹാദേവായ. സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ പലതരം ദൈവസങ്കല്പങ്ങൾ നമുക്കുണ്ട്. സങ്കല്പമനുസരിച്ച് അവരുടെ മന്ത്രങ്ങളും രീതികളും ഒക്കെ മാറും. വൈഷ്ണവം, ശൈവം ഇങ്ങനെ. ഈ അടുത്ത കാലത്തായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, മഹാദേവനെ വിളിച്ചാൽ, ഉപാസിച്ചാൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ലൗകിക ജീവിതത്തിൽ നിന്ന് നമ്മളെ തിരിച്ചു വിളിക്കും എന്ന് മഹത്തുക്കളായ പലരും പറയുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. ശരിക്കും എനിക്കും ആകെ ഒരു കൺഫ്യൂഷനായി. പക്ഷേ അത് ശരിക്കും ആത്യന്തികമായി ചിന്തിച്ചു നോക്കൂ. മഹാദേവൻ എന്നത് നമ്മുടെ ദൈവസങ്കല്പങ്ങളിൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന, അതായത് മറ്റ് ദൈവങ്ങൾ കീഴ്ക്കോടതികളാണെങ്കിൽ മഹാദേവൻ സുപ്രീം കോടതിയാണെന്നാണ്. അപ്പോൾ നമ്മുടെ എല്ലാം ഉള്ളിലിരിക്കുന്ന ആത്മാവ്, ജീവൻ, ആ ജീവൻ ശരിക്കും പ്രപഞ്ച മനസ്സ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന ശക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിക്കും മഹാദേവൻ തന്നെയാണ്. മഹാദേവൻ എന്നത് ഒരു മംഗളമൂർത്തിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ലൗകിക ജീവിതത്തിലാണെന്ന് ശരിക്കറിയാവുന്ന അദ്ദേഹം, എല്ലാം അറിയാവുന്ന അദ്ദേഹം, ഓ ഇദ്ദേഹത്തിന് മോക്ഷമാണ് വേണ്ടത് എന്ന് നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കി നമ്മളെ മോക്ഷത്തിലേക്ക് വിളിക്കും എന്നാണ് പറയുന്നത്. മോക്ഷം എന്നുദ്ദേശിക്കുന്നത് ഭൗതിക ജീവിതത്തിലിരുന്ന് ജീവിച്ച് തന്നെ മോക്ഷം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് മഹത്തുക്കളുടെ അഭിപ്രായം. അപ്പോൾ മഹാദേവൻ്റെ അടുത്ത്, മഹാദേവനോട് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ ലൗകിക ജീവിതത്തിൽ നിന്ന് ഇനി നീ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാതെ എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് വിളിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ ആരെയും കുറച്ച് കാണുന്നില്ല, പക്ഷേ ശരിക്കും മഹാദേവൻ മംഗളമൂർത്തിയാണ്. ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മംഗളമരുളുന്നവൻ എന്നാണ്. ജീവനില്ലാത്ത എല്ലാം ശവവും ജീവനുള്ളതൊക്കെ ശിവവും നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നാഥനായി കൽപ്പിക്കുന്ന ഭഗവാൻ, എല്ലാം അറിയാവുന്ന ഭഗവാന് നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് അറിയാൻ കഴിയാതെ വരുമോ? ഓക്കെ, എല്ലാവർക്കും സർവമംഗളമൂർത്തിയായ പരബ്രഹ്മരൂപിയായ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ പ്രാർത്ഥനകളും ഒഴുകിച്ചെന്നെത്തുന്ന ഒരിടത്തേക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവം മഹാദേവപാദേ സമർപ്പയാമി.